Hello, hi, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഹാർബറിലേക്കാണ് പോകുന്നത്. തോട്ടപ്പള്ളി ഹാർബറിൽ പോകാമെന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഒരു 3:30 മണിയായപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ട് വിൻചേട്ടൻ്റെ വീട്ടിലോട്ട് ചെന്ന് അവിടുന്ന് അച്ഛനെയും അമ്മയും കൂട്ടി നമുക്ക് പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പം അച്ഛൻ ഇച്ചിരി ഓണക്കിറ്റിൻ്റെ പരിപാടിയൊക്കെ ഉള്ള കാരണം അതിൻ്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ അച്ഛനാണ് കറക്റ്റ് 5 മണിക്ക് പോകാൻ തന്നെ തയ്യാറായി. എല്ലാവരെയും വിളിച്ച് ഞങ്ങൾ ഒരുങ്ങി, അച്ഛനും അമ്മയും ഒരുങ്ങി, അച്ഛൻ കതകൊക്കെ പൂട്ടി ഇറങ്ങുകയാണ്. അപ്പോൾ എവിടെയാണ് നമ്മൾ അവിടെ എപ്പോഴാണ് ലേലം വിളി കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. നമുക്ക് ഇച്ചിരി മീൻ വേണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മൾ അച്ഛനും അമ്മയും കൂട്ടി പോവുകയാണ്. അമ്മ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് ആദ്യമാണ്. അവർ ആണുങ്ങൾ പിന്നെ പോകുമല്ലോ, സ്ത്രീകൾ പുറത്തോട്ട് ഈ ലേലപ്പാട്ടിൽ പോകുക എന്നൊക്കെ പറയുന്ന വലിയൊരു കാര്യം തന്നെയാണ്. അങ്ങനെ പോകാറില്ല. അപ്പോൾ അവിടെ കറക്റ്റ് ഒരു 5:30 കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെന്ന് ഞങ്ങൾ ചായക്കടയിൽ കയറി ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ ഒരു 6 മണിയോടടുപ്പിച്ച് അവിടെ കച്ചവടക്കാരുടെയൊക്കെ തിരക്കായി. അപ്പം വള്ളം അടുക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പം നമ്മളത് വെയിറ്റ് ചെയ്ത് നമ്മളവിടെ നിൽക്കുകയാണ്. കാരണം 6 മണിക്ക് ശേഷം അവിടെ ലേലം തുടങ്ങത്തുള്ളൂ. അപ്പോൾ എല്ലാവരും കച്ചവടക്കാരും ഈ കറിക്ക് ആവശ്യക്കാരും ഒക്കെ ഒരുപാട് പേര് ഈ ഹാർബറിലുണ്ട്. കാരണം ഹാർബർ എന്ന് പറയുമ്പോൾ അറിയാലോ, എല്ലാ വള്ളങ്ങളും വരും, എല്ലാ തരത്തിലുള്ള മീനുകളും കിട്ടും. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ കുറച്ചൊന്നും അവർ കൊടുക്കത്തില്ല, അവർ മൊത്തത്തിൽ ലേലം ചെയ്ത് കൊടുക്കുന്ന ഒരു ഏർപ്പാടാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ പിന്നെ വള്ളം കാത്ത് ഓരോ വള്ളങ്ങളും വന്ന് അങ്ങനെ കിടപ്പുണ്ട്. അപ്പം ലേലം വിളിക്ക് തയ്യാറാകുന്ന നമുക്കവിടെ ഒരു അച്ഛൻ്റെ ഒരു പരിചയക്കാരനുണ്ട്, ഫ്രാൻസിസ് എന്ന് പറയുന്ന ആ പുള്ളിയാണ് നമുക്ക് മീനൊക്കെ അറേഞ്ച് ചെയ്ത് തരാൻ നമ്മൾ നേരത്തെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു പുള്ളിയെ. അപ്പോൾ പുള്ളിയുടെ വള്ളം വരുമ്പോഴത്തേക്ക് നമുക്ക് മീൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ലേലപ്പാട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം നമുക്ക് പറ്റിയ മീൻ വരുമ്പോഴല്ലേ നമുക്ക് എടുക്കാനൊക്കത്തുള്ളൂ. അപ്പം നല്ല ലാഭത്തിന് നമുക്ക് മീനൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ വള്ളം കാത്തിങ്ങനെ നിൽക്കുക തന്നെ അവിടെ എല്ലാ പാട്ടിൽ നിന്നുള്ള ആൾക്കാരും വരുന്നുണ്ട്. അപ്പോൾ ഓരോ വള്ളങ്ങളിൽ നിന്നിങ്ങനെ മീനൊക്കെ നല്ല ഭംഗിയായിട്ട് കൊട്ടയിലിങ്ങനെ അടുക്കി, അതായത് നമുക്ക് ആകർഷണം തോന്നത്തക്ക രീതിയിൽ തന്നെയാണ് കൊട്ടകളിൽ ഇങ്ങനെ മീനൊക്കെ അടുക്കി അവർ കൊണ്ടുവരുന്നത്, തലച്ചുമടെ കൊണ്ടുവന്ന് ലേലപ്പാട്ടിലോട്ട് വെക്കുന്നത്. നമുക്കിഷ്ടമുള്ള തുകയ്ക്ക് വിളിച്ച് എടുക്കാം. അപ്പം അങ്ങനെ കച്ചവടക്കാരൊക്കെ ആദ്യം വന്ന മീനൊക്കെ അങ്ങനെ അവരെടുക്കുന്നുണ്ട്. അങ്ങനെ പലരും പല രീതിയിലും വിളി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ നമ്മുടെ കടൽ മത്സ്യങ്ങൾ മാത്രമല്ല, പുഴ മത്സ്യങ്ങളും അവിടെ ലേലത്തിന് കൊണ്ടുവന്ന് വെച്ചിട്ട് വിളിക്കുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല എങ്കിൽ പോലും വരാൽ, അതുപോലെ തന്നെ എന്താ പറയുക, ഈ നമ്മുടെ കണ്ണി പോലുള്ള മീനുകളൊക്കെ വന്ന് അവിടെ ലേലം ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഇച്ചിരി നെമ്മീൻ വേണമായിരുന്നു. അപ്പോൾ അത് നോക്കി പോയതാണ്. അപ്പോൾ കിട്ടുവാണെങ്കിൽ നമുക്ക് എന്താണേലും എടുക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് പോയത്. പക്ഷേ അത് നമ്മുടെ ഇഷ്ടത്തിനുള്ള മീൻ നമുക്ക് കിട്ടി. പക്ഷേ വലിയ നെമ്മീൻ എടുക്കണമെന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷേ അത്രയും വലിയ മീനൊന്നും നമുക്കവിടെ കിട്ടിയില്ല. എന്നാലും നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായ രീതിയിലുള്ള ഒരു മീഡിയം സൈസൊക്കെ നമുക്ക് കിട്ടി. ഒരുപാട് വലുതല്ലെങ്കിലും തീരെ പൊടിയല്ലാത്ത നെമ്മീനാണ് നമ്മൾ അവിടെ ലേലം ചെയ്ത് നമ്മളും എടുത്ത്. അപ്പോൾ അതുപോലെ തന്നെ സ്രാവ്, അതുപോലെ തന്നെ ഞണ്ട്, ചെമ്മീൻ എന്ന് വെച്ചാൽ ഏത് വേണേലും നമുക്ക് കിട്ടുമായിരുന്നു. നമ്മൾ എടുത്തത് ഇത്രയും നെമ്മീൻ നമ്മൾ ലേലത്തിൽ എടുത്ത്. അപ്പോൾ ഞങ്ങളത് നഷ്ടമാണോ ലാഭമാണോ എന്നൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചർച്ച ചെയ്യുന്നൊരു രംഗമാണ് നിങ്ങളീ കാണുന്നത്. കാരണം എങ്ങനെയാണ് ഇപ്പോഴത്തെ മീനിൻ്റെ അവസ്ഥ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ അത് കൊള്ളാവോ കൊള്ളത്തില്ലേ, നഷ്ടമാണോ നേട്ടമാണോ എന്നൊന്നും എന്ന് പരസ്പരം നമ്മൾ ചർച്ച ചെയ്യുന്നൊരു സമയമാണിത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു രസമാണ്. കാരണം സമയം അവിടെ ചെന്ന് കഴിഞ്ഞാൽ സമയം പോണതേ അറിയത്തില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ എടുത്ത് സഞ്ചിയുടെ അകത്ത് ആക്കുവാണ്. കാരണം നമ്മൾ പോയ വണ്ടിയുടെ അകത്ത് വെള്ളം വീഴാൻ പാടില്ലല്ലോ. അപ്പോൾ അത്രയും സേഫായിട്ട് വേണ്ടേ നമ്മൾ ഈ സാധനം കൈകാര്യം ചെയ്യാൻ. അപ്പോൾ അതിനെ പെറുക്കി ഇടുവാണ്. അപ്പോൾ പെറുക്കിയിട്ട് ഞങ്ങൾ കുറേ ഓടി ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ രാവിലത്തെ കാപ്പിയും പുറത്തുനിന്ന് ആക്കാമെന്ന് കരുതി നമ്മളങ്ങനെ കാപ്പി കുടിക്കാൻ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ bye bye, tata, bye bye.